ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ റാഹത്താട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെന്താ, ഞാനിപ്പോൾ വന്ന വീഡിയോ എന്താ അറിയുമോ? കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ? ചെറുതായിട്ടും വലുതായിട്ടും ഒരുപാട് കടം ഉണ്ടാവും. അവർ സ്വർണം വാങ്ങി തിരിച്ചു കൊടുക്കാനുണ്ടാവും അല്ലേ? പല കടങ്ങളും ഉണ്ടാവും അല്ലേ? ഒരുപാട് പേർക്ക് കടങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു കടങ്ങളൊക്കെ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന കടങ്ങൾ നമ്മളറിയാതെ തന്നെ റബ്ബത് വീട്ടിൽ തരും. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്ക്. ചെറിയൊരു സ്വലാത്താണ്, അധികം എന്താ പറയുക ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത പെട്ടെന്ന് പഠിക്കാൻ പറ്റിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സ്വലാത്തില്ലേ നിങ്ങൾ പിന്നെ എല്ലാ നിസ്കാരത്തിനു ശേഷം 33 തവണ ഞാൻ ചെല്ലാറ്. അപ്പം നിങ്ങൾക്ക് കഴിയുന്ന എത്ര രീതിയിൽ ദിവസം 100 തവണയോ അല്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിന് ശേഷം 11 തവണയോ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കി നോക്ക്. നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ കടയില്ലേ, നമ്മളറിയാതെ മാഞ്ഞു പോകും. ഒന്നിച്ച് വീടുന്നല്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കടങ്ങളൊക്കെ തീരും. അതേപോലെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഡേറ്റിന് ഇന്ന ഡേറ്റിന് പൈസ കൊടുക്കാനുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളറിയാതെ നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരും. എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്വലാത്ത് ഞാൻ ചെല്ലാൻ തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് വർഷത്തോളമായിട്ട് ചെല്ലാൻ തുടങ്ങിയിട്ട് അതിന് ശേഷം ഇന്ന് വരെയില്ല എനിക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ പടച്ചോൻ തന്നിട്ടില്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടും തകർന്നു പോകുന്ന ചിന്തിക്കുന്ന സമയത്ത് ആ സമയമാകുമ്പോഴത്തേക്ക് എനിക്ക് എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു വഴി പടച്ചോൻ കാണിച്ചു തരും. അപ്പോൾ നിങ്ങളില്ലേ ഫർള് നിസ്കാരം കറക്റ്റ് നിസ്കരിക്കുക, ഖളാ നിസ്കരിക്കുക. അതേപോലെ എന്താ പറയുക, പിന്നെ ദിക്കർ കഴിയുന്നത്ര ഖുർആൻ ഓതുക, അതുപോലെ കഴിയുന്നത്ര ദിക്കറും സ്വലാത്തൊക്കെ ചെല്ലുക കേട്ടോ. പിന്നെ അതേപോലെ എന്താ പറയുക, ഈ കടം വന്നാൽ നമ്മളില്ലേ, കടം വന്നാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. വീട്ടിലുള്ള ഭർത്താവിനായാലും ഭാര്യയ്ക്കായാലും മക്കൾക്കായാലും വീട്ടിൽ നിൽക്കാൻ പോലും പേടിയാകും. കടം കൊടുക്കാൻ ആർക്കും വീട്ടിലേക്ക് വരുമോ എന്നുള്ള ചിന്തയും പേടിയായിരിക്കും അല്ലേ? കിടന്നുറങ്ങാൻ പോലും സമാധാനം ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സ്വലാത്ത് മുറുകെ പിടിക്കുക. പിന്നെ അതല്ല, മുത്തറസൂല് ഒരു സഹാബി മരിച്ച സമയത്ത് മുത്തറസൂല് ചോദിച്ചു, ഇയാളെ പേരിൽ, ഈ സഹാബത്തിൻ്റെ പേരിൽ കടമുണ്ടോ ചോദിച്ചപ്പോൾ ഇത്ര കടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇല്ലേ, ആ കടം വീട്ടാതെ മുത്തറസൂല് മയ്യത്ത് നിസ്കരിക്കൂല എന്ന് പറഞ്ഞിട്ട് മുത്തറസൂല് ഇറങ്ങിപ്പോയിട്ടുണ്ട്. എന്നാൽ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പം നമ്മളൊക്കെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? അപ്പം റബ്ബ് അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും ഇല്ലേ കടം കൊണ്ട് ഒരു പരീക്ഷ നമുക്ക് തരാണ്ടിരിക്കട്ടെ. നമ്മൾ മരിക്കുന്ന സമയത്ത് നമുക്കൊരു കടം പോലും ഇല്ലാതെ നമ്മളെ കടങ്ങൾ നമ്മളെ മക്കൾ, നമ്മൾ മരിച്ചാൽ നമ്മളെ മക്കളോ നമ്മളെ കുടുംബക്കാരും ബുദ്ധിമുട്ടാത്ത രീതിയിൽ നമുക്കെല്ലാവർക്കും കടമില്ലാത്തൊരു മരണം നമുക്ക് റബ്ബ് തരണല്ലേ. അപ്പം അതുകൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ പതിവാക്കി വെക്ക്. പിന്നെ ഇൻഷാ അല്ലാഹ് എല്ലാ കടങ്ങളും വീടാനുള്ള വഴി ഒന്നിച്ച് വിടൂല, കുറച്ച് കുറേശ്ശെ കുറേശ്ശായിട്ട് ഓരോ കടങ്ങളും നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന കടം നമ്മളറിയാതെ തന്നെ റബ്ബ് മായ്ച്ച് കളയും, ഇല്ലാതാക്കും. അപ്പോൾ നിയ്യത്ത് വെക്കുക, പടച്ചോനെ എത്ര എനിക്ക് കടമുണ്ട്, ഇന്ന സാധനം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഇത്ര പൈസ ഇന്നാൾക്ക് കൊടുക്കാനുണ്ട്, ആ ഒരു ഇടപാട് പടച്ചോനെ എത്രയും പെട്ടെന്ന് തീർത്ത് തരണേ. പിന്നെ എൻ്റെ എല്ലാ കടത്തിൻ്റെ ഭാരവും എൻ്റെ എല്ലാ വിഷമത്തിൻ്റെ ഭാരവും നീ ഏറ്റെടുക്കണേന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് മനസ്സറിഞ്ഞ റബ്ബിനോട് ദുആ ചെയ്തിട്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലി നോക്കി നോക്ക്. അത്രയും പവർഫുള്ളായ ദിക്കറാണിത് കേട്ടോ, ഈ ഒരു സ്വലാത്താണിത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്വലാത്ത് മുറുകെ പിടിക്കുക, അഞ്ച് വഖ്ത് നിസ്കരിക്കുക, പിന്നെ ദുആ ചെയ്യുക റബ്ബിനോട്. പിന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ ഇന്ന സ്വലാത്തും ചൊല്ലിയിട്ടുണ്ട്, അതിൻ്റെ പോരീശ കൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്നിലേക്ക് വന്ന ഈ ഒരു കടം വന്ന ഈ ഒരു വലിയൊരു ആപത്ത് എന്നിൽ നിന്ന് എടുത്ത് കളയണേ റബ്ബേ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലി നോക്ക്, ഉറപ്പായിട്ടും ഫലം കാണും ഇൻഷാ അല്ലാ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, ഇൻഷാ അല്ലാന്നോ മാഷാ അല്ലാന്നോ എന്തെങ്കിലും അള്ളാഹുക്ക് ബന്ധം ഒരു കമൻറ്റ് ഇടുക കേട്ടോ. അതേപോലെ ദുആയിൽ ഉൾപ്പെടുത്തുക. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.